ഇത് തരുമോ, നമ്പർ തരുമോ?
ഏ പോയത്
സത്യം പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഇപ്പൊ കൊടുക്കൂല. അപ്പൊ അവർ വിചാരിക്കും ഞാൻ മനഃപൂർവ്വം എന്റെ എന്റെ അസൂയ കൊണ്ടാണ് കൊടുക്കാത്തതാണ്. സത്യത്തിൽ അസൂയ കൊണ്ടല്ല, നിങ്ങളെങ്കിലും പോയി അവിടെ വഞ്ചിക്കപ്പെടരുത് എന്നെനിക്ക് ആദ്യമാണ് തരാത്തത്.
പൊന്നല്ല കൊടുക്കല്ലേ.
ഇപ്പൊ ആർക്കും ഞാൻ കൊടുക്കൂല നമ്പർ.
ആരും പോകാൻ പാടില്ല. പൈസ കിട്ടാത്ത ഒരു പരിപാടിയാണ് ഒരു ചിരി ചിരി ബംബർ ചിരി. അതിന്റെ തെളിവാണ് ഇവിടെ.
വീഡിയോയിൽ പറയുന്നത്. സ്റ്റേജിൽ വെച്ച് കൊടുക്കുന്ന പൈസ ക്യാമറ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ തിരികെ വാങ്ങി വെച്ച് അവരെ കബളിപ്പിക്കുകയാണ്. മാസങ്ങളായി പണം കിട്ടുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള കുറേ വാദമുഖങ്ങളാണ് അദ്ദേഹവും വേറൊരു സുഹൃത്തും അദ്ദേഹം.
ഒരാളെ അത്ര വലിപ്പിച്ചിട്ട് തൊണ്ണൂറ് ദിവസം വലിപ്പിച്ചിട്ടൊന്നും പേയ്മെന്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്ന് പറഞ്ഞാൽ അവൻ എത്ര പെട്ടെന്ന്, കാരണം അവൻ പണിയെടുത്താണ്, ചിലപ്പോൾ അവൻ എന്തെങ്കിലും പൈസ മുടക്കിയിട്ടുണ്ടാവും, അതിനൊക്കെ അവന് കിട്ടി പത്ത് പേരെ അറിയാം. അതിനൊരു മഴവിൽ മനോരമയിൽ അത്യാവശ്യം റേറ്റിംഗ് ഉള്ളൊരു സ്റ്റാൻഡിങ് കോമഡി പരിപാടിയാണ് ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരി എന്നുള്ള പരിപാടി. അതിനകത്ത് ഒരുപാട് ആൾക്കാരെ നമ്മൾ പുതിയതായിട്ട് പരിചയപ്പെടുന്നുണ്ട്. പഴയ ആൾക്കാരുണ്ട്, പുതിയ ആൾക്കാരുണ്ട്. അവരോടൊന്ന് പരിപാടി അവതരിപ്പിക്കുന്നു, അവർക്ക് സമ്മാനങ്ങൾ അവിടെ ഇരിക്കുന്ന ജഡ്ജസ് അവർ ബസർ വെക്കുമ്പോൾ അവർ സമ്മാനം അമ്പതിനായിരം പേരെ അടിക്കുന്നു, അവർക്കുള്ളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഒരുപാട് ആൾക്കാർ സ്ഥിരം വീഡിയോ ഇവിടെ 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 കാണുന്ന ആൾക്കാരാണ്. ഒരുപാട് ഒരുവിധം അത്യാവശ്യം ഹിറ്റായ ഒരു പരിപാടിയാണ്. ഹിറ്റാവും തന്നെ അതിനകത്ത് എന്തെങ്കിലും ഒരു ചീത്തപ്പേരുണ്ടാവുന്ന സ്വാഭാവികമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം അതിനകത്ത് ധിലൻ സലീം കുമാർ എന്നൊരു ഒരാൾ കണ്ടസ്റ്റന്റ്, അദ്ദേഹത്തിനുണ്ടായ ഒരു പ്രശ്നം ആ വീഡിയോയോട് പറയാം. അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ അനീഷ് ഐബഡ്ഡി എന്ന വ്ളോഗറിൻ്റെ ചാനലിലൂടെയാണ് അത് അവതരിപ്പിച്ചത്. അദ്ദേഹം പറയുന്നത് ഒരു തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാണ് പേയ്മെൻറ്റ് കിട്ടുള്ളൂ. കാര്യം നമ്മൾ കാണുമ്പോൾ ആണ് നോട്ടിൻ്റെ കെട്ടുകൾ കൊണ്ടേ കൊടുക്കുന്നതും അത് അവർക്ക് ലഭിക്കുമെന്ന് ചില ആൾക്കാർ വിചാരിക്കണം. നമുക്കറിയാൻ പറ്റും സിനിമാ ഫീൽഡിൽ അതുപോലത്തെ ഈ പറഞ്ഞ നക്കലി ആയിട്ടുള്ള അല്ലെങ്കിൽ തെറ്റ് ഈ പറഞ്ഞ ഡമ്മി ആയിട്ടുള്ള നോട്ട് കെട്ടുകളുണ്ട്, അതാണ് കൊടുക്കുന്നത് നമുക്കറിയാൻ പറ്റും. പിന്നെ അത് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടോന്ന് അറിയില്ല. ആ നോട്ടുകൾ വാങ്ങിച്ചു വെച്ച് പിന്നെ തൊണ്ണൂറ് ദിവസത്തിന് ശേഷം പേയ്മെൻറ്റ് ബാങ്കിൽ വരും എന്നുള്ള രീതിയിലാണ് ഇവരുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ട് അതിന് പേയ്മെൻറ്റ് കിട്ടിയില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ അന്വേഷിച്ചപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയണം, നമുക്കത് കണ്ടുനോക്കാം. ആദ്യം തന്നെ ഇവരുടെ വീഡിയോ ഒന്ന് എന്താണ് ഇവർ പറയുന്നത് കേൾക്കാം.
അതിൽ മുപ്പതിനായിരം രൂപയാണ് അവന് കിട്ടാനുള്ളത്. ഏകദേശം നാലഞ്ച് മാസമായിട്ട് ഇതായിട്ടും കിട്ടിയിട്ടില്ല. ആൾക്കാരെ മുമ്പ് വെച്ച് ക്യാമറയുടെ മുമ്പ് വെച്ച് പൈസ കൊടുക്കുന്നതായിട്ട് കാണിക്കുകയൊക്കെ ചെയ്യും. അതെടുത്ത് അവർ വിറ്റ് കാശാക്കുകയും ചെയ്യും. പക്ഷേ ക്യാമറ ഓഫ് ചെയ്ത ശേഷം പൈസ ഒക്കെ തിരിച്ചു മേടിച്ചിട്ട് വീട്ടിൽ പറഞ്ഞിട്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് പൈസ അക്കൗണ്ടിൽ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു വിട്ടതാണ്. ഏകദേശം നാലഞ്ച് മാസം കഴിഞ്ഞിട്ടും പുള്ളിക്കാരൻ്റെ അക്കൗണ്ടിൽ ഇതായിട്ടും പൈസ വന്നില്ല. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ടാണ് വന്നത്. ആ കൂട്ടുകാരൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ അവൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം.
അഞ്ച് മാസമായിട്ട് പേയ്മെൻറ്റ്, തൊണ്ണൂറ് ദിവസം പേയ്മെൻറ്റ് കൊടുക്കുന്നതാണ് ഒരു എഗ്രിമെൻറ്റ്. അഞ്ച് മാസം കഴിഞ്ഞിട്ട് പേയ്മെൻറ്റ് കിട്ടിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉള്ളതുകൊണ്ട് പലരും ഇതുപോലത്തെ കാര്യങ്ങൾ തുറന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പറഞ്ഞൊരു കാര്യമായിട്ട് കാണാം. അപ്പോൾ അദ്ദേഹം എന്താ പറയുന്നത് നോക്കാം.
എടാ ഞാൻ ഇപ്പം അവിടെ സ്കിറ്റ് ചെയ്തിട്ട് ഞാൻ ഒക്ടോബർ ചെയ്തേനെ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ആയി, ഏഴ് മാസമായി.
ഉം. ആ ആ ഏഴ് മാസമാവുന്നു. ഉം.
അവരുടെ എഗ്രിമെന്റ് പ്രകാരം അവിടെ നമുക്ക് ഒരു ഒരു കുട്ട പേപ്പർ തരും, എഗ്രിമെന്റ് എന്ന സാധനം തരും, അതും തരും അവർ.
ആ ഓക്കെ. ഉം.
അവരുടെ എഗ്രിമെന്റ് പ്രകാരം നമ്മുടെ സ്കിറ്റ് ചെയ്ത് കഴിഞ്ഞ് അടുത്ത മാസം അതിന്റെ ടെലികാസ്റ്റ് ആണ്.
ഉം. ഉം. ഉം.
ടെലികാസ്റ്റ് കഴിഞ്ഞിട്ട് മൂന്ന് മാസം തൊണ്ണൂറ് ദിവസം ഇതിനകം പൈസ കിട്ടണം.
ഉം. ഉം. ഉം.
അതാണ് എഗ്രിമെന്റ്.
ഓക്കെ, എഗ്രിമെന്റ്. അപ്പൊ മൊത്തം നോക്കിയാൽ ഒരു നാല് മാസ കാലയളവ്, നൂറ്റി ഇരുപത് ദിവസം.
ആ നൂറ്റി ഇരുപത് ദിവസം എടുത്തു.
ഉം.
ഇപ്പോഴേ അത് നൂറ്റി ഇരുപത് കഴിഞ്ഞ് നൂറ്റി അമ്പതും കഴിഞ്ഞ് ഇത് എങ്ങോട്ട് പോകാൻ എനിക്കറിയാൻ വയ്യ. ആ
ഒരു പതിനഞ്ചായിരം രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ നൂറ്റമ്പത് രണ്ട് രണ്ട് തവണ കളിച്ചില്ലേ?
പതിനഞ്ചായിരമല്ല, മുപ്പത്തഞ്ച്
രണ്ട് തവണ പതിനഞ്ച് വെച്ച് കിട്ടി.
ആ ഉപയോഗിക്കാണ്.
മൊത്തം മുപ്പതിനായിരം രൂപ വെച്ച് ഏകദേശം ഏഴ് മാസമായിട്ട് കാത്തിരിക്കുകയാണ്.
ഞാൻ ഇപ്പൊ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം വിചാരിച്ചത് എനിക്ക് മാത്രം പറ്റിയൊരു അബദ്ധം അല്ലെങ്കിൽ എനിക്ക് മാത്രം പറ്റിയത് പറ്റിപ്പായിരിക്കും.
ഉം. ഉം.
പക്ഷെ അങ്ങനെയല്ല, അവിടെ കളിച്ചിട്ടുള്ളതിൽ ഒരു പകുതി മുക്കാൽ പേരൊക്കെ പൈസ കിട്ടുന്നില്ല.
ഏ. ഏ. ആ, അപ്പൊ ഇത് കളിക്കുന്ന മാത്രമേ ഉള്ളൂ, പ- ആളുകളെ മുമ്പ് വെച്ച് പൈസ കൊടുക്കുന്നേ ഉള്ളൂ, ആർക്കും കിട്ടുന്നില്ല, കൈ കിട്ടുന്നില്ല.
അതാണ് ഇതിലെ ഏറ്റവും വലിയ ഒരു കോമഡി.
ഏ.
അവര് വന്നിച്ച് പൈസ കൈ തരും.
ഉം.
മിക്കവരും വിചാരിക്കുന്നത് നമുക്ക് അപ്പൊ പൈസ കിട്ടി കൈ കിട്ടും. എന്റെ അടുത്ത് മിക്കവരും ചോദിച്ചിട്ടുണ്ട് പൈസ കിട്ടില്ല.
ഏ.
അപ്പൊ ഞാൻ എല്ലാവർക്കും പറയും, ചേട്ടാ അങ്ങനെ നല്ല പൈസ നമുക്ക് കിട്ടത്തില്ല, അത് കമ്മി മണിയാണ്, അത് കിട്ടുമ്പോഴത്തേക്ക് മൂന്നാല് മാസമാകും എന്ന് പറഞ്ഞ് ഞാൻ ഇത് ചെയ്യും.
ഉം. ഏ. ഉം. ഏ. ഏ.
എല്ലാവരും ഇതിനാണ് പറയുന്നത്.
ഏ.
ഞാൻ എനിക്ക് പൈസ കിട്ടാതായപ്പോഴത്തേക്ക് ഞാൻ മറ്റു പലരെയും വിളിച്ച് ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ പൈസ കിട്ടിയോന്ന്.
ഏ. ഏ.
അപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് ഇതിൽ ഈ ഒരു ഒരു തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ എൺപത് ശതമാനം പേർക്കും ഇതുവരേക്കും പൈസ കിട്ടിയിട്ടില്ല. ഞാൻ
കാര്യം നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, പൈസ പലർക്കും കിട്ടിയിട്ടില്ല. ഇദ്ദേഹത്തിനിപ്പോൾ പല ഒരു നാലഞ്ച് മാസത്തെ കണക്കൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന് പറഞ്ഞ തൊണ്ണൂറ് ദിവസം ശേഷമുള്ള കാശ് കിട്ടിയിട്ടില്ല. നേരത്തെ പറഞ്ഞ പോലെ പൈസ ഇങ്ങനെ ഡമ്മിയായിട്ട് കൊടുക്കുന്നു, തിരിച്ചു വാങ്ങിക്കുന്നു. പലർക്കും അപ്പം തന്നെ പൈസ കിട്ടുന്നുള്ളതാണ് കാര്യം. ഒരുപാട് ആൾക്കാർക്ക് പൈസ കിട്ടിയിട്ടുണ്ട്, ചിലർക്ക് പൈസ കിട്ടിയിട്ടുണ്ടാവില്ലായിരിക്കും. അദ്ദേഹം പറയുന്ന ഒരുപാട് ആൾക്കാർക്ക് ഇതുപോലെ തന്നെ പൈസ കിട്ടാത്തതുകൊണ്ട് അവരത് പറയാതിരിക്കുകയാണ്. നമുക്ക് അടുത്തൊന്ന് കണ്ടു നോക്കാം.
പലയിടത്തും ഞാൻ പറഞ്ഞില്ലേ, പലയിടത്തും വിളിച്ച് ചോദിക്കാൻ പറയും കിട്ടിയില്ല. അപ്പൊ ഞാൻ ചോദിക്കും, ചേട്ടാ എന്തുകൊണ്ട് നിങ്ങൾ ആക്ഷൻ എടുക്കുന്നില്ല? ഏഹ് പുറത്തായിട്ടെങ്കിലും പറയുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഒരു കേസിനാണോ പോവുകയോ എന്ത് എന്തുകൊണ്ട് ചെയ്യുന്നില്ല ചോദിക്കുമ്പോൾ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ മോനെ അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഇനി ആ ചാനലിൽ ബാൻ കിട്ടും, ഏഹ് മഴ മലയാളം പോയി വലിയ ചാനലിൽ ബാൻ കിട്ടും.
ഉം. ഉം. ഉം.
അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരു പരിപാടിക്ക് വേറൊരു ചാനലിൽ പോകുമ്പോൾ അവിടെ അവർക്ക് ചിലപ്പോൾ ബാൻ ചെയ്യാം, അവർക്ക് ബാൻ ചെയ്ത് കളയുന്ന ഒരു പേടി, ആൾക്കാരുടെ മനസ്സിൽ ഒരു പേടിയുണ്ട്.
ഉം. ഉം. ഈ പേടിയാണ് അവര് മോനെടുക്കുന്നത്.
ഈ പേടിയാണ് അവർ മുതലെടുക്കുന്നത്. എടാ
ഭയം, എല്ലാത്തിലും ഭയം ഒരു വലിയ കാരണമാണല്ലോ. ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി മഴവിൽ മനോരമയിൽ പ്രശ്നം ഉണ്ടാക്കി പോയി കഴിഞ്ഞാൽ അടുത്ത ചാനൽ വരുമ്പോൾ അവനവിടെ പ്രശ്നം ഉണ്ടാക്കിയ ആളാണ്, അല്ലെങ്കിൽ അതിനുള്ള എല്ലാവരുടെ ഒരു ബന്ധം ഉണ്ടാവും. അങ്ങനെ ഒരു ഭയം കൊണ്ട് ചിലർ കിട്ടാത്ത പറയാതിരിക്കുന്നു എന്നാണ് പുള്ളി പറയുന്നത്. അപ്പം അവരെല്ലാം ഒരു വക്താവായിട്ടാണ് പുള്ളി ഇവിടെ ഒന്ന് പറയുന്നത്.
ഞാൻ വേണമെങ്കിൽ വേറൊരു പുള്ളിക്കാരന് പറ്റിയത് എൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് കിടപ്പുണ്ട്, എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞതാണ്, അവന്റെ കൂടെ കളിച്ച പുള്ളിക്ക് പറ്റിയൊരു അനുഭവമാണ്.
ഉം. ഉം.
ഞാൻ വോയിസ് ക്ലിപ്പ് എനിക്ക് കേൾപ്പിച്ചു തരാം.
നമ്മളന്ന് പോയില്ലേ ഒരു ചിരി ബമ്പർ ചിരിയില്. ഏ ഇതുവരെ പേയ്മെന്റ് വന്നിട്ടില്ല. പേയ്മെന്റ് വരാത്തത് പോട്ടെ, ആ പത്ത് ദിവസം അവിടെ ജയില് പോലെ നിർത്തിയിട്ട് ഏഹ് ഒരു പാവപ്പെട്ട മാഷാണ് എന്റെ കൂടെ ഉണ്ടായിരുന്നത്. ആ മാഷ് ആ പത്ത് ദിവസം ലീവ് എടുത്തതിന്റെ പേരിൽ പുള്ളിക്ക് പണിഷ്മെന്റ് ഹറാസ്മെന്റ് ആയിട്ട് പുള്ളിയുടെ ജോലി പോയി അവസാനം ഈ ഒറ്റ ഇതിന് വേണ്ടി. കാരണം കലേനെ ഇഷ്ടപ്പെട്ട് വരുന്നവരാണ് കുറെ പേര്. അപ്പോ ഇവര് ചിരിക്കുക ചിരിക്കാതിരിക്കുക അതൊന്നും നമ്മളുടെ ഇതല്ല. ഒരു അയ്യായിരം രൂപ അയ്യായിരം രൂപ അത്രയും പാവപ്പെട്ടവരും കാര്യങ്ങളൊക്കെ ആയിരിക്കും വരിക. ഇതുപോലും കൊടുക്കാണ്ട് പറ്റിച്ചിട്ട് പത്ത് ദിവസം അവിടെ നിർത്തി ഭയങ്കര മോശമാണ് ചെയ്തത്. ഓരോരുത്തരുടെ വയറ്റിപ്പഴപ്പല്ലേ, ജോലി ഇപ്പൊ കളഞ്ഞ് പത്ത് ദിവസം അവരുടെ കൂടെ നിക്കാണ്, എന്നിട്ട് അതിനുള്ളത് ഇവര് ചെയ്യുന്നുണ്ടോ?
പുള്ളിക്ക് ഇതുവരെ പൈസ കിട്ടിയിട്ടില്ല, ജോലിയും പോയി.
പൈസയും കിട്ടിയിട്ടില്ല, ജോലിയും പോയി.
ഇത് ഇതൊക്കെ ഞാൻ
പൈസയും കിട്ടിയില്ല, ജോലിയും പോയി, കൂടെ വന്നിട്ട് മാഷിൻ്റെ ജോലി പോയെന്നാണ്. അതൊക്കെ അവരുടെ മാത്രം പ്രശ്നങ്ങളാണ്. കാര്യം ഈ സിനിമ അല്ലെങ്കിൽ മിനി സ്ക്രീൻ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പബ്ലിസിറ്റി, സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുക, അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി ആവുന്ന എല്ലാവരുടെ ആഗ്രഹമാണ് ഭൂരിപക്ഷം ആൾക്കാർ. അപ്പോൾ അതിനുവേണ്ടി ശ്രമിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ ജീവിതം തന്നെ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ നശിപ്പിച്ച് കളയാറുണ്ട്. അങ്ങനെ ഒരാളായിട്ട് തോന്നുന്നു. കാര്യം ഇത്തരം പരിപാടികൾക്ക് വേണ്ടി ജോലിയൊക്കെ കളയാന്ന് പറഞ്ഞാൽ അവരവരുടെ മാത്രം പ്രശ്നങ്ങളാണ്. പക്ഷേ ജോലി കളഞ്ഞിട്ട് ഇത്തരം ചെറിയൊരു എമൗണ്ടിന് വേണ്ടി പ്രവർത്തിച്ചെന്ന് പറയുമ്പോൾ അവരുടെ ആ ഒരു ക്രൈസ്, കലയോടുള്ള ഇഷ്ടം, അറിയപ്പെടാനുള്ള ഇഷ്ടം, എല്ലാവരും അങ്ങനെ ആയിരിക്കും. പത്ത് പേര് ഒരു പത്ത് ഒരു കാണുമ്പോൾ അതിനകത്ത് രണ്ട് മൂന്ന് പേര് എന്നെ തിരിച്ചറിയാന്നുള്ളൊരു സന്തോഷം തന്നെയാണ്, അതിനൊക്കെ വേണ്ടിയായിരുന്നു. പക്ഷേ ഇതുപോലത്തെ കാര്യങ്ങൾ നമുക്കൊന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അടുത്തൊരു കാര്യങ്ങൾ നമുക്ക് കാക്കാം.
ഇതിന് ശേഷം മറ്റേ ഫ്ലവേഴ്സിൽ ഒരു പ്രോഗ്രാം പോയായിരുന്നു, ഐറ്റം വേറെ പ്രോഗ്രാം ചെയ്യാൻ പോയായിരുന്നു, സ്കിറ്റ് ചെയ്തായിരുന്നു.
ആ ആ ഉം
എന്നെ എന്റെ എന്റെ ഷൂട്ട് കഴിഞ്ഞിട്ട്, ടെലികാസ്റ്റ് അല്ല, എന്റെ ഷൂട്ട് കഴിഞ്ഞിട്ട് ഇരുപത് ദിവസം അവർ എനിക്ക് പൈസ കിട്ടുന്നു.
ഉം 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 ആ ഓക്കെ.
എനിക്ക് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് പൈസ കിട്ടുന്നു. നല്ല ഫുഡ്. ഇവർ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക്
അപ്പോൾ ഫ്ലവേഴ്സിൽ അദ്ദേഹം ഇതുപോലെ തന്നെ പരിപാടി കുറച്ച് ദിവസത്തിന് ശേഷം അവതരിപ്പിക്കാൻ പോയിട്ടുണ്ട്. അതിനകത്തും പുള്ളിക്ക് പൈസ കിട്ടി. അത് ഇരുപത് ദിവസത്തിനോളം പുള്ളി കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഒരു ഫ്രസ്ട്രേഷൻ പുള്ളിക്കുണ്ട്.
എടാ അളിയാ അനീഷ, ഞാൻ എന്ത് നമ്മളെന്തിന് പേടിക്കണം?
നമ്മളെന്തിനു മേടിക്കണം?
ഞാൻ ആരെയും തട്ടിപ്പറിച്ചിട്ടില്ല, ഏഹ് ഞാൻ ആരൊക്കെ ഒരു ഉപദ്രവം ഉണ്ടാക്കിയിട്ടില്ല.
ആ ആ
നീ ഈ വീഡിയോ ചെയ്തിട്ട് ഈ വീഡിയോ താഴത്തേക്ക് ഒരു കമന്റിൽ ഒരാൾ പോലും ഞാൻ പറ്റിയപ്പെട്ടില്ല എന്നൊരു കമന്റ് വന്നില്ലെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത് പരസ്യമായി മാപ്പ് പറയാം.
ഉം
ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് നൂറ്
ഇദ്ദേഹം പറഞ്ഞ വാക്കാണ് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. ഞാൻ ഈ പറഞ്ഞ വീഡിയോയുടെ ഇടയിൽ ആരും ഞാൻ പറ്റിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുവാണെങ്കിൽ ഞാൻ നിരുപാധികം മാപ്പ് പറയാൻ തയ്യാറാന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അപ്പോഴാണെങ്കിൽ കൂടുതൽ ഞാൻ ഈ വീഡിയോ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഒരുപാട് ഇതിൻ്റെ അടിയിൽ കമൻറ്റിലേക്ക് നോക്കിയപ്പോൾ ഇതുവരെ അറിയപ്പെടുന്നവരാരും വ്യക്തമായിട്ടൊന്നും ഇതിനകത്ത് പറഞ്ഞു. ചിലർ പറ്റിച്ച് പ്രോഗ്രാം പറ്റിപ്പാണ് തട്ടിപ്പാന്നല്ല, ഭൂരിപക്ഷം ആൾക്ക് ഇതിനകത്ത് ഇതായിട്ട് ബന്ധപ്പെട്ട് അഭിനയിച്ച ആൾക്കാർ കൂടുതലും പറഞ്ഞ് പറ്റിച്ചിട്ടില്ല, ഞങ്ങൾ രണ്ട് പ്രാവശ്യം പരിപാടിയിൽ പങ്കെടുത്തു, മൂന്ന് മാസമായപ്പോൾ പേയ്മെൻറ്റ് കിട്ടിയല്ലോ, ഇങ്ങനെ ഒരുപാട് പേര് പറയുന്നത് ഞാൻ രണ്ടെണ്ണം ചെയ്തിരുന്നു, പേയ്മെൻറ്റ് കൃത്യമായി കിട്ടി, തൊണ്ണൂറ് ദിവസം കിട്ടി, നിങ്ങളുടെ എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും സുഹൃത്തെ. പിന്നെ ഇതിനകത്ത് ഞാൻ ശ്രദ്ധിക്കപ്പെട്ടത് ഒരു വൺ മിസ്റ്റർ ഷാ ബിൻ ഷാ, അദ്ദേഹം കുറച്ച് വലുതായിട്ട് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ സെർച്ച് ചെയ്തപ്പോഴാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേജിൽ ഇതിന് ഉത്തരം നൽകി. കാര്യം ഇദ്ദേഹം വ്യക്തമായിട്ട് ഇതിനെപ്പറ്റി കാര്യങ്ങൾ പറയാം. അപ്പോൾ ഞാൻ അതാ ശ്രദ്ധിച്ചത്, പുള്ളി നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ വ്യക്തമായിട്ട് എന്താണ് പ്രോഗ്രാം നടക്കുന്നത്, എന്താണ് പുള്ളിക്ക് സംഭവിച്ചതെന്ന് പറയുന്നുണ്ട്. മറ്റു പലരും പ്രശസ്തരായ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇത് പ്രശ്നമില്ല, ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്, അതാണ് ഇതാണ്, എന്ത് നിങ്ങൾക്ക് വിഷയം ഉണ്ടാവും എന്ന് ബന്ധപ്പെടണം. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ ബിൻ ഷാ ബിൻ ഷായുടെ പേജിലെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അദ്ദേഹം അത്യാവശ്യം ഇതുപോലത്തെ ബന്ധപ്പെട്ട സ്കിറ്റൊക്കെ ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ സിനിമയിലും മറ്റു രീതിയിലൊക്കെ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അദ്ദേഹം പറയുന്നത് കണ്ടു.
ഒരു ചിരി ബമ്പർ ചിരിയിൽ പോകുന്ന ആളുകൾ പണം കിട്ടാതെ കബളിപ്പിക്കപ്പെടുന്നു. ഇതാണ് അദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറയുന്നത്. സ്റ്റേജിൽ വെച്ച് കൊടുക്കുന്ന പൈസ ക്യാമറ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ തിരികെ വാങ്ങി വെച്ച് അവരെ കബളിപ്പിക്കുകയാണ്. മാസങ്ങളായി പണം കിട്ടുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള കുറേ വാദമുഖങ്ങളാണ് അദ്ദേഹവും വേറൊരു സുഹൃത്തും അദ്ദേഹം ഈ ഒരു വീഡിയോ അവർ പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. ഞാൻ അതിൻ്റെ ലിങ്ക് ഇടുമ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും.
പുള്ളി അതിന് ഉത്തരം എന്നുള്ള രീതിയിലാണ് പണം വലിയ രീതിയിൽ കമൻറ്റും ചെയ്തിട്ടുണ്ട്. അതിന് ഉത്തരം എന്നുള്ള പുള്ളി ഫേസ്ബുക്കിൽ പുള്ളി ഒരു ലൈവും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉത്തരമാണ് പുള്ളി പറയുന്നത്.
സി, മഴവിൽ മനോരമ എന്ന് പറയുന്ന ഒരു ചാനലിലെ ഏറ്റവും ജനപ്രിയമായിട്ടുള്ള ഒരു പരിപാടി, ഒരുപക്ഷെ മറ്റ് ചാനലുകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ വൺ ഓഫ് the most എന്താ പറയുന്നത് വാച്ച് പ്രോഗ്രാം, ഏറ്റവും ജനപ്രിയമായ ഒരു പരിപാടിയാണ് ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരി എന്ന് പറയുന്നത്. ഈ ബമ്പർ ചിരി കാരണം മാത്രം ജീവിതം കെട്ടിപ്പടുത്ത ഒരുപാട് മനുഷ്യരുണ്ട്. ഞാൻ അപ്പം എനിക്ക് പേഴ്സണലി അത്രയ്ക്ക് വിശ്വാസമുള്ളൊരു കാര്യമാണ് ബമ്പർ ചിരി എന്ന് പറയുന്നതിനകത്ത് ഒരു ചീറ്റിംഗ് ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇപ്പം ഇദ്ദേഹം ഈ പറയുന്ന കാര്യം, ഈ പൈസ കൊടുത്തില്ല എന്നൊക്കെ പറയുന്ന കാര്യം എനിക്കത് മനസ്സിലാവുന്നില്ല. ഇത് ഇങ്ങനെ എന്താണ് ഈ പറയുന്നത്? അവിടെ കണ്ടസ്റ്റൻസ് പങ്കെടുക്കുന്നു. സി, നമ്മളവിടെ മനോരമയിൽ പോകുമ്പോൾ തന്നെ നമ്മൾ ഓരോ സ്കിറ്റ് ചെയ്യുന്നതിന് മുമ്പും നമ്മളൊരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്യണം. മഴവിൽ മനോരമയുടെ ബമ്പർ ചിരിയുടെ പ്രോഗ്രാമിലേക്ക് ഞങ്ങൾ പങ്കെടുക്കുന്ന ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്യണം. ഈ എഗ്രിമെൻറ്റിൽ കൃത്യമായി അവർ പറയുന്നുണ്ട്, നമ്മളുടെ ഷോ ടെലികാസ്റ്റ് ചെയ്തതിന് ശേഷം, അതായത് നമ്മൾ അവതരിപ്പിക്കുന്ന സ്കിറ്റ് ടെലികാസ്റ്റ് ചെയ്യുന്ന ആ ഡേറ്റ് മുതൽ നയൻറ്റി വർക്കിംഗ് ഡേയ്സിലാണ് നമുക്ക് പണം തിരിച്ചു കിട്ടുക. ഇപ്പം ഞാനും ബമ്പർ ചിരി പോയിട്ട് വരുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട്സും എന്നോട് ചോദിച്ചിട്ടുണ്ട്, എടാ പൈസ കിട്ടിയില്ല ചിലവ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവന്മാരോട് പറയുമ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് നമ്മളൊരു സ്കിറ്റ് ചെയ്ത് നയൻറ്റി വർക്കിംഗ് ഡേയ്സ്, അതായത് സ്കിറ്റ് ടെലികാസ്റ്റ് ചെയ്തതിന് ശേഷം നയൻറ്റി വർക്കിംഗ് ഡേയ്സ്, തൊണ്ണൂറ് പ്രവൃത്തി ദിനങ്ങൾക്ക് ശേഷം മാത്രമാണ് പണം നമുക്ക് റിലീസ് ചെയ്ത് കിട്ടുക. രണ്ടാമത്തെ കാര്യം എന്റർടൈൻമെൻറ്റ് ടാക്സിനെ പറ്റി പറയുന്നുണ്ട്. നമുക്കറിയാവുന്ന കാര്യമാണ് മുപ്പത് ശതമാനം എന്റർടൈൻമെൻറ്റ് ടാക്സ് ആണ്. ഇത് മഴവിൽ മനോരമക്കാർ ഉണ്ടാക്കി വെച്ചേക്കുന്ന സാധനമല്ല, ഇത് ഇന്ത്യയിലെ നിയമമാണ്. മുപ്പത് ശതമാനം ഇവിടെ എന്റർടൈൻമെൻറ്റ് ടാക്സ് കൊടുക്കണം. മൂന്നാമത് പറയുന്നുണ്ട്, നിങ്ങൾ ഈ നയൻറ്റി വർക്കിംഗ് ഡേയ്സ് ടെലികാസ്റ്റ് ചെയ്തതിന് ശേഷമുള്ള നയൻറ്റി വർക്കിംഗ് ഡേയ്സിൽ നിങ്ങൾ മറ്റേതെങ്കിലും ഒരു ചാനലിൽ സമാനമായ ഏതെങ്കിലും പരിപാടിയിൽ പങ്കെടുത്താൽ ഈ പണം റിലീസ് ചെയ്യാതെ തടഞ്ഞു വെക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട് എന്നൊരു അഗ്രിമെൻ്റാണ് മനോരമ ഓരോ കണ്ടസ്റ്റന്റിന്റെ മുന്നിലേക്കും വെക്കുന്നത്. ഇതിനകത്ത് ഒപ്പിട്ട് കൊടുത്തിട്ട് ഇപ്പോൾ ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അതിനകത്ത് പുള്ളി പറയുന്നുണ്ട് ഞാൻ വേറെ ചാനലിൽ പോയി പരിപാടി, ഞാൻ ഫ്ലവേഴ്സിൽ പോയിട്ട് ഇത് ഐറ്റം വേറെ എന്ന് പറഞ്ഞിട്ട് പരിപാടി ചെയ്തിട്ട് ഇരുപത് ദിവസത്തെ പൈസ കിട്ടി. അത് ഫ്ലവേഴ്സ് ചാനലിൻ്റെ അഗ്രിമെൻറ്റ് അങ്ങനെയാണ്, അവർക്ക് ഇരുപത് ദിവസത്തെ പൈസ റിലീസ് ചെയ്ത് തരാനാണ് അവരുടെ അഗ്രിമെൻറ്റ്. മനോരമയിൽ അങ്ങനെയല്ല. അപ്പം ഇപ്പം ഞാൻ മനോരമയെ റെപ്രസെൻറ്റ് ചെയ്ത് വന്ന് പറയുന്നൊന്നുമല്ല, പക്ഷേ ബമ്പർച്ചിരി എന്ന് പറഞ്ഞൊരു പരിപാടി പറ്റിപ്പാണെന്നും അത് തട്ടിപ്പാണെന്നും പറഞ്ഞതിന് അത് ശരിയല്ല.
നമുക്കിത് കേൾക്കുമ്പോൾ വേണ്ടി മനോരമയുടെ വക്താവായിട്ടോ മനോരമയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന ആളായിട്ടോ നിങ്ങൾക്ക് തോന്നാം. ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ ഞാനായിട്ടും തോന്നാം. പക്ഷേ നമ്മളൊരു പരിപാടിയെ വെറുതെ അനാവശ്യമായിട്ട് ഒരാളെ നമ്മൾ വ്യക്തി വ്യക്തിഹത്യ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ കാര്യം കാര്യം ഒരു നിയമം, ആ നിയമം ഒരു കണ്ടീഷൻ സപ്ലൈ, അത് ചിലപ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നുമ്പോൾ വളരെ വളരെ മോശമായിട്ടോ അല്ലെങ്കിൽ വല്ലാത്ത രീതിയിൽ പീഡിപ്പിക്കുന്ന രീതിയിൽ തോന്നാം. നമുക്ക് വേണമെങ്കിൽ മാത്രം പങ്കെടുത്താൽ മതി. ഈ കലാകാരൻ എന്ന് പറഞ്ഞാൽ അറിയാം വളരെ സാധാരണ രീതി. എനിക്കൊരു ചോദ്യം കൂടെ ഉണ്ട്, ഈ ഇവർ ഇരുന്ന വേഷങ്ങളൊക്കെ ഇവർ കൊടുക്കുന്നതാണോ, ഇവർ കയ്യിൽ നിന്ന് കൊണ്ട് തന്നെയാണോ, എങ്ങനെയാണ്? ഭയങ്കര ഭീകരത തന്നെയാണ്. കാര്യം അവർക്ക് എന്തെങ്കിലും കൊടുത്തുകൊണ്ടതും അവരെ ഇടങ്ങേറാക്കി കൊടുക്ക കൊടുക്കേണ്ടതും മഴവിൽ മനോരമയുടെ ഇതുപോലത്തെ പരിപാടി അതിന് ആൾക്കാരുടെ കാര്യം തന്നെയാണ്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് ഈ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പേയ്മെന്റ് കിട്ടുള്ളൂ, അതിനിടയിൽ ഇതിൽ സമാനമായ അതുപോലത്തെ പരിപാടികൾ സ്റ്റാൻഡപ്പ് കോമഡി മറ്റുള്ള നടത്തുവാണെങ്കിൽ പേയ്മെന്റ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്ന ഉണ്ട്. ഇതൊക്കെ കാണാണ്ട് ചിലപ്പോൾ വാശിക്ക് കൊടുത്ത് അപ്പുറത്ത് കിട്ടാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അദ്ദേഹം അപ്പുറത്ത് പോയി അവതരിപ്പിച്ചതും അദ്ദേഹത്തിന് ഇരുപത് ദിവസം പേയ്മെന്റ് കിട്ടിയതും ഒക്കെ അതുകൊണ്ടായിരിക്കും എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ വളരെ സ്റ്റാൻഡേർഡായിട്ട് പോകുന്ന ഒരു പരിപാടിയെ കരിവാരി തേക്കാനാണ് ഇത് ശ്രമിക്കുന്നതെന്നാണ് ഈ പറയുന്നത്. അപ്പം എനിക്ക് തോന്നുന്നത് തീർച്ചയായും നിയമം ലംഘിച്ചിട്ടുണ്ടാവാം. ഈ തൊണ്ണൂറ് സ്ഥലം നിയമം ലംഘിച്ചിട്ട് അതിനുശേഷം ഉണ്ടായ പ്രശ്നമായിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ എനിക്കത് തോന്നുന്നത്. ബാക്കിയാണ് കണ്ടോ,
ഒരുപാട് ആളുകൾ ജീവിതമുണ്ടാക്കിയ ഒരിതാണ്. ഇപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്നാമത്തെ എപ്പിസോഡിൻ്റെ ആ ഒരു സെലിബ്രേഷന് ഞാൻ പോയിരുന്നു, ഞാൻ പങ്കെടുത്തിരുന്നു, എന്നെ വിളിച്ചിരുന്നു. ഞാൻ പോയി പങ്കെടുത്തപ്പം അവിടെ വന്ന എത്രയോ ആളുകൾ, അവിടെ വന്നൊരു ചേച്ചി പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ മക്കൾ ഇവിടെ ആദ്യം ഞാനിവിടെ സ്കിറ്റ് ചെയ്യാൻ വരുമ്പോൾ എൻ്റെ മക്കൾ ചെരുപ്പില്ലാതെ വന്നത്, ഇപ്പം എനിക്ക് വീടായി, എൻ്റെ മക്കൾക്ക് ചെരുപ്പ്, നല്ല വസ്ത്രങ്ങൾ അവർക്ക് പഠിക്കാനുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ മനോരമയിലെ ഈ ഒരു പരിപാടി വരെ ചെയ്തു കൊടുക്കുന്ന ഒരു സംഭവമാണ്. അപ്പം ഒരുപാട് ആൾക്കാർ, ഒരുപാട് കലാകാരന്മാർ ഈ മുൻനിര വേദിയിലേക്ക്, അൻപതോളം ആർട്ടിസ്റ്റുകൾ ബമ്പർ ചെയ്യുന്ന സിനിമയിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ അഞ്ച് വർഷമായിട്ട് എറണാകുളം ജില്ല എന്ന് പറയുന്ന ഈ സ്ഥലത്ത് കിടന്നിട്ട് സിനിമ സിനിമ എന്ന് പറഞ്ഞാൽ എന്നെ ഒരു പട്ടിക്കും അറിയില്ല, എന്നെ ആർക്കും അറിയില്ലായിരുന്നു. ഞാൻ എന്നെ പത്ത് പേര് തിരിച്ചറിഞ്ഞത് ബമ്പർച്ചി എന്ന് പറഞ്ഞൊരു പരിപാടിയിലൂടെ. അപ്പോൾ ആ വേദിയെ അധിക്ഷേപിക്കുന്ന ഒരു പരിപാടി എന്ന് പറയുന്നത് വളരെ മോശമാണ്. നിങ്ങൾ അവിടെ പോയി നിങ്ങൾ സ്കിറ്റ് ചെയ്തു, നിങ്ങൾക്ക് പതിനയ്യായിരം രൂപ കിട്ടിയുള്ളൂ, നിങ്ങൾക്ക് അയ്യായിരം രൂപ കിട്ടിയുള്ളൂ, അതൊന്നുമല്ല. നിങ്ങൾ ഇത്രയും ലക്ഷക്കണക്കിന് ആളുകൾ മുമ്പിൽ പെർഫോം ചെയ്യാനുള്ളൊരു വേദിയല്ല അവർ ഒരുക്കി തരുന്നത്. അതിനെക്കാട്ടിലും വാല്യുബിളായിട്ട് എന്ത് സാധനമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്?
ആ ഷാബിൻ ഷാ പറഞ്ഞത് നമുക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ അദ്ദേഹം ഒരു മഴവിൽ മനോരമയുടെ വക്താവായിട്ടൊക്കെ നേരത്തെ പറഞ്ഞു നമുക്ക് തോന്നാം. പക്ഷേ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളുണ്ട്. നേരത്തെ മറ്റവും പറഞ്ഞാലും ദില്ലിലും പറഞ്ഞാലും കാര്യമുണ്ട്. കാര്യം ഇവർ രണ്ടുപേരും രണ്ട് ധ്രുവത്തിരിക്കുന്ന ആൾക്കാരാണ്. രണ്ടുപേർക്കും രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒരാൾക്ക് പ്രശ്നമില്ല, ഒരാൾക്ക് പ്രശ്നമുണ്ട്. നമുക്ക് എന്ത് കാര്യത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ ഒരുപാട് വിഷയങ്ങൾ വരുമ്പോൾ എനിക്ക് മഴവിൽ മനോരമയുടെ ഈ കേസിൽ ഇതിനകത്തൊരു എന്തൊരു ക്ലാരിറ്റി കുറവാണ്. ഇദ്ദേഹത്തിൻ്റെ ഈ നയൻറ്റി ഡേയ്സിൻ്റെ ഒരു ലംഘനം നടന്നു. നയൻറ്റി ഡേയ്സിനുള്ളിൽ പേയ്മെൻറ്റ് കിട്ടുന്നു, അതിൻ്റെ ഇടയിൽ വേറെ പരിപാടികൾ അവതരിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവാം. അതിനുശേഷം അദ്ദേഹം കിട്ടാത്ത പോലെ വൈകിയപ്പോൾ ഫ്രസ്ട്രേഷനിൽ വേറെ പരിപാടിക്ക് ചേർന്നിട്ടുണ്ട്. അതിനുശേഷം പേയ്മെൻറ്റ് കിട്ടാതെ വന്നു. ഒരുപക്ഷെ പേയ്മെൻറ്റ് കിട്ടാനുള്ള വകുപ്പ് ഇനി ഉണ്ടാവാം. പക്ഷേ ഒരുപാട് കലാകാരന്മാർ, നമ്മൾ അറിയാത്തതും അറിയാവുന്നതുമായ ഒരുപാട് കലാകാരന്മാർ ഇതിനകത്ത് വന്നിട്ടുണ്ട്, അവരെ കിറ്റായിട്ടുണ്ട്, പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. പിന്നെ എല്ലാ പരിപാടിക്കും മണിയല്ലേ, പൈസയാണ് മെയിൻ. ആ പൈസ ഉണ്ടാക്കാൻ ചിലപ്പോൾ ഏത് അറ്റം വരെ അവർ പോകും. നല്ല രീതിയിലുള്ള അഭിനേതാക്കളെയും അല്ലെങ്കിൽ പരിപാടി നടത്തുന്ന ആൾക്കാരെയൊക്കെ അവർ കൂടുതൽ പ്രൊമോട്ട് ചെയ്യും. പിന്നെ കുറേ ആൾക്കാർ, പഴയ ആൾക്കാർ തന്നെ അവർക്ക് കൂടുതലും കൂടുതൽ അവസരങ്ങൾ കിട്ടുന്ന ഒരു കംപ്ലൈൻറ്റ് ഇതിനകത്ത് പറഞ്ഞു കേട്ടു. ഒരു പക്ഷേ അവരൊക്കെ വർഷങ്ങളായിട്ട് ഉണ്ടാക്കിയ കഴിവാണ്. അത് വല്ലാത്ത രീതിയിൽ ഉണ്ടാക്കിയെടുക്കുകയും അല്ലെങ്കിൽ വല്ലാത്ത രീതിയിൽ പെർഫോമൻസ് ചെയ്യുമ്പോൾ അവരെ കാണാൻ ആൾക്കാർ കൂടി വരികയും ചെയ്യും. തീർച്ചയായും എനിക്ക് തോന്നുന്നത് ഇത് ആ നേരത്തെ തന്ന സഹോദരൻ്റെ ചെറിയൊരു മിസ്റ്റേക്ക് ആയിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായതായിരിക്കാം. പിന്നെ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ പറയുമ്പോൾ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുകയും ഇതിൻ്റെ രീതിയിൽ തീരുമാനം മഴവിൽ മനോരമയിൽ ഈ പരിപാടി അവതരിപ്പിക്കുന്ന ആൾക്കാരിൽ എത്തുകയും അല്ലെങ്കിൽ ഇത് കോംപ്രമൈസ് തയ്യാറാവുന്നുള്ള ഒരു ഇതുകൊണ്ടായിരിക്കും ചെയ്തത്. കാര്യം ഒരു കേസ് കൊടുത്തോണ്ട് മറ്റൊന്നും തീരാവുന്ന കേസല്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് മഴവിൽ മനോരമയിലെ കണ്ടീഷൻ സപ്ലൈ എല്ലാ പരിപാടിക്കും എന്തെങ്കിലും ഒരു പീഡം കാര്യങ്ങളുണ്ടാവും, എന്ത് പ്രശ്നങ്ങളും കുറേ ആൾക്കാർ വഴിയാധാരമാവും, കുറേ ആൾക്കാർ വന്നിട്ട് പൈസ മുടക്കി പോണ ആൾക്കാരൊക്കെ ഇതിനകത്തുണ്ട്, വേദനകളെല്ലാം ഉണ്ട്. പക്ഷേ ഒരു ഭയം എന്നുള്ള സാധനം ഉണ്ടല്ലോ, ഇതിനകത്ത് രക്ഷപ്പെട്ട് എനിക്കൊരു ബിഗ് സ്ക്രീനിലേക്ക് വരാൻ പറ്റും, മറ്റുള്ളതിലേക്ക് വരാൻ പറ്റുന്ന ആഗ്രഹിക്കുന്ന സാധാരണക്കാരായ ആൾക്കാർ അവരെ പീഡിപ്പിച്ചിട്ടാണ് ഇതുപോലത്തെ പരിപാടി പലപ്പോഴും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഇത് ഒറ്റപ്പെട്ട സംഭവം ആയിരിക്കില്ല, പലരും സഹിച്ചു പോകുന്നുണ്ടാവും, പലരും പറയാൻ മടിക്കുന്നുണ്ടാവും. പക്ഷേ ഇതിനകത്ത് വന്ന കമന്റുകളിൽ എനിക്ക് തോന്നിയത് പലരും ഇതിങ്ങനെ ഒരു കുഴപ്പമില്ല, ഞങ്ങൾ വീണ്ടും വീണ്ടും രണ്ടും മൂന്നും പരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ട് എന്നൊരു കമന്റ് നോക്കിയാൽ തന്നെ അറിയാം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. തീർച്ചയായും അതിനെന്താണ് പ്രശ്നങ്ങളുണ്ടെന്നുള്ളത് മഴവിൽ മനോരമയുടെ ഈ പരിപാടി അവതരിപ്പിക്കുന്ന ആൾക്കാർ എടുക്കേണ്ടത് ശരിയാണ്. കാര്യം ഒരാളെ ഒന്നും അത്ര വലിപ്പിച്ചിട്ട് തൊണ്ണൂറ് ദിവസം വലിപ്പിച്ചിട്ടൊന്നും പേയ്മെന്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്ന് പറഞ്ഞാൽ അവൻ എത്ര പെട്ടെന്ന്, കാരണം അവൻ പണിയെടുത്താണ്, ചിലപ്പോൾ അവൻ എന്തെങ്കിലും പൈസ മുടക്കിയിട്ടുണ്ടാവും, അതിനൊക്കെ അവന് കിട്ടി പത്ത് പേരെ അറിയുക, അതിനൊരു പത്ത് പൈസ കിട്ടുക, അതൊരു സന്തോഷം പേരാണ്. അതിന് എട്ടെങ്കേറാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ പറയുള്ളൂ. എത്രയും പെട്ടെന്ന് അവരെ പേയ്മെന്റ് കൊടുക്കുക, അവർ സന്തുഷ്ടരായി വിടുക, അങ്ങനെ ചീത്തപ്പേരൊന്നും ഒഴിവാക്കുക. കാര്യം നല്ല രീതിയിൽ പോണ പരിപാടിയാണ്. അത് ഒരു വർഷം നശിപ്പിക്കാനൊക്കെ ആൾക്കാർ കഴിയും. ഒരാൾക്ക് കിട്ടിയോണ്ടൊന്നും ഒരിക്കലും നമ്മൾ നേടാൻ പറ്റില്ല. കാര്യം കലാകാരന്മാരാണ്, അവർ വളരെ ബുദ്ധിമുട്ടി വന്ന് കഷ്ടപ്പെട്ട് വേഷം ധരിച്ച് എത്ര ദിവസം വന്ന് നിങ്ങളുടെ പരി ഷെഡ്യൂളൊക്കെ ആയിരിക്കും. ചിലപ്പോൾ ചിലപ്പോൾ ഈ പറഞ്ഞ തൊണ്ണൂറ് ദിവസം കൊണ്ടായിരിക്കും ഈ നേരത്തെ പറഞ്ഞ തൊണ്ണൂറ് ദിവസം വിഷയം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ പരിപാടി ഇട്ട് തൊണ്ണൂറ് ദിവസത്തിന് ചിലപ്പോൾ പബ്ലിഷ് ചെയ്യണം, അവന് അതിന് മുമ്പ് വേറെ പരിപാടി അവതരിപ്പിച്ചാൽ പ്രശ്നം ഉണ്ടാവുന്നൊക്കെ കൊടുത്തത്. പക്ഷേ എത്രയും പെട്ടെന്ന് ഈ പറഞ്ഞ കണ്ടീഷൻ സപ്ലൈ ഒക്കെ വളരെ ചുരുക്കി മനുഷ്യന് പറ്റാവുന്ന രീതിയിലാക്കി കൊടുത്താൽ വലിയ കാര്യക്കാർ കലാകാരന്മാർ തന്നെയാണ് നിങ്ങളുടെ പറ്റിപ്പെടുപ്പ്. അങ്ങനത്തെ കലാകാരന്മാർ തന്നെയാണ് പരിപാടി മുന്നോട്ട് പോകുന്നത്. കാര്യം വേറെ ചിലവൊന്നും നിങ്ങൾക്കില്ല. ഇവിടുത്തെ ആൾക്കാർ വന്ന് അവൻ്റെ കഴിവ് മുഴുവൻ എടുത്ത് നിങ്ങൾ മുമ്പിൽ പ്രദർശിപ്പിച്ച് അതൊക്കെ വിറ്റ് കാശാക്കുന്ന ആൾക്കാരാണ് ഈ ഈ പരിപാടിയുടെ ആൾക്കാർ. തീർച്ചയായും അതിൻ്റെ ഇതിൽ ഉചിതമായ തീരുമാനം എടുത്ത് തന്നെ മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താ നിങ്ങളുടെ അഭിപ്രായം?